നമസ്കാരം. നമ്മളിത് പറയുമ്പോൾ അറബ് കപ്പ് എടുത്തിട്ടുണ്ടടാ എന്ന് കമൻ്റ് ഇടാൻ ആൾ പോയിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒരു കാര്യം മനസ്സിലാക്കുക, അത് ഒഫീഷ്യൽ ടൈറ്റിലായിരുന്നില്ല, ഒഫീഷ്യൽ ടൂർണമെൻ്റ് ആയിരുന്നില്ല. Cristiano Ronaldo ക്ലബ് ഫുട്ബോളിൽ ഏറ്റവും അവസാനമായിട്ട് കിരീടം ചൂടിയിട്ട് മൂന്നാല് വർഷങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യുവന്റസിനൊപ്പമാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ ഒരു കിരീടം ചൂടുന്നത്. അതിനുശേഷം Saudi അറേബ്യയിലെത്തി, അതായത് അതിനുശേഷം ഇംഗ്ലണ്ട് പോയി, അവിടെ നിന്ന് Saudi അറേബ്യയിലെത്തിയിട്ട് ഒറ്റ കിരീടം പോലും ഇതുവരെ നേടാൻ പറ്റിയിട്ടില്ല. പതിമൂന്ന് ടൂർണമെൻറ്റുകൾ അദ്ദേഹം ഇതിനിടയ്ക്ക് കളിച്ചു എന്ന് പറഞ്ഞാൽ വിവിധ ലീഗ് മത്സരങ്ങൾ, അതുപോലെ തന്നെ Kings Cup, Saudi Super Cup, Asian Champions League തുടങ്ങിയ മത്സരങ്ങളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ട് പതിമൂന്ന് കിരീടങ്ങൾ ഇപ്പോൾ നഷ്ടപ്പെട്ടു. തേർട്ടീൻ ഔട്ട് ഓഫ് തേർട്ടീൻ, പതിമൂന്നെണ്ണം കളിച്ചു, പതിമൂന്നും കൈവിട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പറയും, ഈ ഈ അറബ് കപ്പ് എടുത്തിട്ടുണ്ടടാ എന്ന് പറയും, ശരിയാണ്. പക്ഷെ അത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അത് ഒഫീഷ്യൽ ടൂർണമെൻ്റ് അല്ല എന്നുള്ളത്. നമുക്കൊന്ന് നോക്കാം സി ആർ സെവന് നഷ്ടപ്പെട്ട കിരീടങ്ങൾ. Saudi Pro League ഇൽ twenty twenty two twenty three കിരീടം കിട്ടിയില്ല. Saudi ലീഗ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ, Saudi ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ, മൂന്ന് സീസണുകളിൽ ഒരു കിരീടം പോലും കിട്ടിയിട്ടില്ല. പിന്നെ കിങ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, King Cup of Champions രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ്. അപ്പം നാല് കിരീടങ്ങൾ അവിടെ പോയി. ഇപ്പോൾ ഈ സീസണിൽ നഷ്ടപ്പെട്ടതടക്കമാണ് അത് പറഞ്ഞത്. Saudi സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നാല് കിരീടങ്ങൾ അവിടെ പോയി. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, A F C Champions League Elite രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അപ്പോൾ രണ്ട് കിരീടങ്ങൾ അവിടെയും പോയി. അങ്ങനെ ടോട്ടൽ പതിമൂന്ന് ഒഫീഷ്യൽ കിരീടങ്ങൾ കളിച്ചിട്ട്, ഒഫീഷ്യൽ ടൂർണമെൻറ്റുകൾ കളിച്ചിട്ട് ഒന്നുപോലും കിരീടം ചൂടിയിട്ടില്ല. അപ്പോൾ ഇത്തവണ സൂപ്പർ കപ്പും തോറ്റു, കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസും തോറ്റു. ഇനിയിപ്പോൾ ഈ സീസണിൽ രണ്ട് കിരീടങ്ങൾക്കാണ് ഇനി Al Nassr മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് രണ്ട് കിരീടങ്ങൾ. ഒന്ന് Saudi Pro League തന്നെയാണ്, അതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ഇന്നലെയും കോച്ച് പറഞ്ഞു. രണ്ടാമത്തെ പ്രാധാന്യം ഈ കിങ് കപ്പിന് കൊടുത്തിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നഷ്ടമായി. പിന്നെ Al Nassr കളിച്ചുകൊണ്ടിരിക്കുന്നത് F C Champions League two ആണ്. അതിലിപ്പോൾ ഒറ്റ കളിയും Cristiano ഇതുവരെ കളിച്ചിട്ടുമില്ല. അപ്പോൾ ഈ രണ്ടേ രണ്ട് കിരീടങ്ങൾ മാത്രമാണ് ഇനി ഇത്തവണ സി ആർ സെവന് നേടാനായിട്ട് ഇനി സാധ്യതയുള്ളൂ. ഏതായാലും സൗദിയിൽ പോയിട്ട് വർഷം കുറച്ചായി, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് കഴിഞ്ഞ ഉടനെ പോയതാണ്. ഇതുവരെ ഒരു ഒഫീഷ്യൽ കിരീടം പോലും നേടാൻ Cristiano യെ പോലുള്ളൊരു താരത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.